അപ്പോൾ പ്രിയമുള്ളവരെ, അങ്ങനെ നമ്മൾ അംസാഖാനെ പരിചയപ്പെട്ടു. അംസാഖാൻ്റെ രണ്ട് പോത്തുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ
അംസാഖാൻ നമ്പർ കൊടുക്കുക. അടിപൊളി അംസാക്ക.
Okay okay, thank you.
okay,
എന്താ ഇവിടെ പരിപാടി?
ഞാനൊന്നുമില്ല, ഞാൻ ചെറിയൊരു ബ്ലോഗ്, അംസാക്ക എന്ന് പറഞ്ഞ ആള് ഒരു കാലിക്കച്ചവടമൊക്കെയാണ്. അപ്പോൾ മൂപ്പരെങ്ങനെ ബ്ലോഗിൽ കൂടി പരിചയപ്പെടുത്തുക.
വണ്ടി ഇവിടെ വെച്ചിട്ടാണോ ബ്ലോഗ് ചെയ്യുന്നത്? ഒന്ന് സൈഡിലേക്ക് വെച്ചൂടെ?
അംസാക്ക ശരി സാർ.
നിങ്ങളെ പേരെന്താ?
എൻ്റെ ഒരു അംശം ഒന്നര.
എവിടെ താമസം? ശരി എന്നാ.
ഓക്കെ.
ശരി എന്നാ എന്നാൽ ശരി അംസാക്ക, കാണാം കേട്ടോ. ഓക്കെ ശരി. ആ ഓക്കെ പ്രിയമുള്ളവരെ, അപ്പോൾ ഓക്കെ thank you. പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. Mirza afsal younus Sakariya. ഞങ്ങൾ ഇന്നുള്ളത് ഞങ്ങളുടെ സ്വന്തം നാട് വയനാട്. വയനാട്ടിലെ ഒന്നയാറ് താറ്റിയാട് നിശ്ചൽ സിറ്റി സിറ്റി എന്ന സ്ഥലത്താണുള്ളത്. ഇവിടെ ഭയങ്കര പ്രകൃതി ഭംഗി ഏറ്റവും കൂടുതൽ വയനാട്ടിൽ കിട്ടുന്ന സ്ഥലമാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഞങ്ങളിപ്പോൾ ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ തന്നെ ഒരു മനോഹരമായൊരു പാലം. ആ പാലം എന്ന് പറഞ്ഞാൽ ഒരു പഴയ പാലാണ്. പിന്നെ അതുപോലെ തന്നെ അപ്പ നല്ലൊരു അരുവി. പോയിക്കോളി പോയിക്കോളി പോയിക്കോളി, കുഴപ്പമില്ല. ആ അടിപൊളിയായിട്ട് ഇവിടെ എന്താ ആ ഇവിടെ പോത്തില്ലേ? ആ ആ പ്രിയമുള്ളവരെ, ഇവിടെ ആരോ പോത്തിനെ കുളിപ്പിക്കുന്നു. കാക്ക, നിങ്ങളെ പേരെന്താ? ഹംസക്ക. നിങ്ങൾ ഇവിടെ തന്നെ? ആ ഇത് നിങ്ങളെ പോത്താ ആണ് വിൽപ്പനക്ക് വെച്ചാലേ? ആ പ്രിയമുള്ളവരെ, ഹംസാക്കാന്റെ വിൽപ്പനക്കുള്ള അടിപൊളി രണ്ട് പോത്തും കുട്ടികളുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമന്റിൽ വന്നോളി, നമ്മൾ ഹംസാക്കായിട്ട് ബന്ധപ്പെടാം. ഓക്കെ.
കാക്കാ, ഇതില് പാമ്പുണ്ടാവോ?
അല്ല, അവൾക്ക് അറിയില്ലേ, അതുകൊണ്ടാ ചോദിച്ചത്. ആ പാമ്പൊന്നും ഉണ്ടാവില്ല അല്ലേ? നീർക്കോലി, മീനോ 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 മീൻ പിടിക്കലുണ്ടോ ഇവിടെ? ആണല്ലേ? ആ ആ ഓക്കെ ഓക്കെ.
വെള്ളം കാണുമ്പോ ഇങ്ങനെ ഇറങ്ങാൻ തോന്നുക.
ഏ ഇതിന്റെ തൊട്ടടുത്താ? ആ ഹാ ആ പ്രിയമുള്ളവർ ആ പ്രിയമുള്ളവർ ഹംസാക്ക പറയുന്നത് ഇതിന്റെ തൊട്ടടുത്ത് വലിയൊരു മനോഹരമായ പുഴ ഉണ്ട് എന്നാണ് കേട്ടോ. ഇതുപോലെ ഗ്രാമങ്ങളിൽ ഉള്ളോട്ട് ഉള്ളോട്ട് വയനാട്ടിൽ വയനാട്ടിൽ തന്നെ നിരവധി സ്ഥലങ്ങളുണ്ട്. പക്ഷെ നമ്മളൊക്കെ പെട്ടെന്ന് പോകും ബാണാസുര, അതല്ലെങ്കിൽ പിന്നെ ആ കാരാപ്പുഴ ഡാം, അങ്ങനെ അമ്പുകുത്തി, നമ്മൾ ഫേമസ് ആയി കേൾക്കുന്ന കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ പോവുക.
കാരാപ്പുഴ.
മറ്റ് മാത്രമല്ല വയനാടിൻ്റെ വയനാടിൻ്റെ ഉള്ളിൽ പല സ്ഥലങ്ങൾ, നമ്മളെ നെല്ലാറച്ചാലൊക്കെ പോലുള്ള മനോഹരമായ പ്രകൃതി ഭംഗിയായ സ്ഥലങ്ങളുണ്ട്. അതൊക്കെയാണ് നമ്മൾ കാണേണ്ടത്. പ്രത്യേകിച്ച് സിറ്റികളിലൊന്നും കാണാത്തൊരു കാഴ്ചയാണിത്, ടൗണിലൊന്നും. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള ഗ്രാമങ്ങളിലേക്ക് ടൂർ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഇതുപോലുള്ള ഗ്രാമങ്ങളിലേക്ക് വരണം. അപ്പോൾ വരുമ്പോൾ വയനാട്ടിൽ നമ്മളെ പോലെ അറിയുന്ന, വയനാടിനെ കുറിച്ച് അറിയുന്ന വയനാട്ടുകാർ അല്ലെങ്കിൽ മറ്റുള്ള ജില്ലകളിലുള്ളവരായിട്ട് ബന്ധപ്പെട്ടിട്ട് അവരോട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ പോകാൻ. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള ഓരോ സ്ഥലങ്ങളും ഓരോ സംഭവങ്ങളും കാണാനും നല്ലൊരു ഇൻട്രസ്റ്റഡ് ആയിരിക്കും. അതാണ് നമ്മളെപ്പോഴും. ഇപ്പം നമുക്കൊരു സിനിമക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ടൗണിൽ തന്നെ തിയേറ്റർ ഉണ്ടാവും, അവിടെ പോയി കാണാം. ഒരു സർക്കസ് വേണമെന്നുണ്ടെങ്കിൽ ഒരു സർക്കസ് കൂടാറുണ്ടാവും, അത് പോയിട്ട് കാണാം.
നമ്മളിതാ ഇവിടെ തൊട്ടടുത്ത് തന്നെ. ഉം. കരിപ്പാറ.
ആ ആ നിങ്ങൾ ആ ആ വീഡിയോ ഒക്കെ നിങ്ങൾ പഴം വാങ്ങാൻ പോയതാ?
അല്ലേ?
ഏ ആണോ?
ആൾ മരിച്ചിക്കണ്. ആ, അപ്പൊ അവിടെ പോയതാ.
ആ, അത് ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ.
അപ്പൊ ഇവിടുന്ന് ഒരു കൈ പഴം കിട്ടിയപ്പോ കൈ പിടിച്ച
ആ, ഒരു പഴം.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ആയിക്കോട്ടെ, ഞങ്ങൾക്കൊക്കെ അറിയില്ലായിരുന്നു അല്ലേ?
പിടിച്ച ഇതാ അവിടെ അതാ.
ഇവിടെ തൊട്ടടുത്ത് തന്നെയാണോ?
ആ ആ, പ്രായം ചെന്ന ആളാ.
ആണല്ലേ? പ്രായമായ ആളാ? ആഹാ ആ ഓക്കെ, എന്നാ പരിപാടി നിർത്താം. ഞങ്ങൾക്കത് അറിയില്ല, നമ്മളിങ്ങനെ വന്നപ്പോൾ സ്ഥലം കാണാൻ വേണ്ടി വന്നാണ്.
ആ,
ആ, അപ്പൊ ഒരാൾ മരണപ്പെട്ടിക്കണമെങ്കിൽ പിന്നെ നമ്മൾ ആ എങ്ങനെ?
അത് നിങ്ങൾ ഇവിടെ അല്ലേ? അല്ല, നിങ്ങൾ ഇവിടെ അല്ലേ? അത് അവിടെ അത് കാണാൻ പോയത്.
ആ ഓക്കെ, എങ്ങനെ?
ആ,
ആര് പറഞ്ഞത്?
ആ അല്ല, അങ്ങനല്ല, നമ്മളിപ്പോ ഒരു ബ്ലോഗൊക്കെ ചെയ്യുമ്പോൾ ഈ നാട്ടുകാർ കാണുമ്പോഴേ ഒരാൾ മരിച്ചു കിടക്കുന്ന മുമ്പ് തന്നെ അയാൾക്ക് എന്താ തലക്ക് സുഖല്ലേറി.
കണ്ടിപ്പാറ പിന്നെ പള്ളീന്റെ അടുത്ത് കോരിയില്ലേ, അതിന്റെ അടുത്ത്.
ആ ഹാ ഹാ അപ്പൊ ഞാനിത് പിന്നെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഹംസാക്കാന്റെ.
പിന്നെ ഇങ്ങനെ പൊളി ഇങ്ങോട്ട് പാമ്പളക്ക് വരുന്നേ, പാമ്പളക്കൊക്കെ കണ്ടാ.
അപ്പൊ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ മൂപ്പര മൂപ്പരെ നമ്പർ, മൂപ്പരെ നിങ്ങൾ അറിയില്ലേ? ഏ ആ അല്ല, ഹംസാക്കാന്റെ നമ്പർ പറഞ്ഞോളി.
പിന്നെ അസൻ കുന്നുംപുറത്തറിയോ? കോടാലി അതാ ഇവരാണ്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ആ ഹംസാക്ക, ഒറ്റ മിനിറ്റ്. ഹംസാക്കാന്റെ നമ്പർ നോക്കിയേ.
അസാ.
ഹംസാക്ക, നമുക്കൊരു കാര്യം ചെയ്യാം. പിന്നെ നിങ്ങളെ നമ്പർ ഇതിൽ കൊടുക്കാം, വീഡിയോയിൽ കൊടുക്കാം. നിങ്ങളെ പോത്തുംകുട്ടികൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഹംസാക്കാന്റെ നമ്പർ പറഞ്ഞോളി. എഴുപത്തി അഞ്ച് തൊണ്ണൂറ്റി നാല് എട്ട് എട്ട് മൂന്ന് ഒന്ന് മൂന്ന് ഒൻപത്. പ്രിയമുള്ളവരെ, നമ്മൾ ഹംസാക്കാനെ പരിചയപ്പെട്ടു. ഹംസാക്കാനെ കണ്ടില്ലേ? ഹംസാക്ക കണ്ടോ, പൊന്ന് പോലെയാണ് നോക്കുന്നത്, കുളിപ്പിച്ച് അടിപൊളി രണ്ട് പോത്തും കുട്ടികൾ. നിങ്ങൾക്ക് ഹംസാക്കാനെ കൊണ്ട് ഹംസാക്കാനായിട്ട് ബന്ധപ്പെടാനുള്ള നമ്പർ ഇതിലിപ്പോൾ പറഞ്ഞിട്ടുണ്ട്. വിളിച്ചോളിട്ടോ, ആർക്ക് വേണമെങ്കിലും വിളിക്കാം. വയനാട്ടുകാർക്കും വിളിക്കാം, വയനാട്ടിന് പുറത്തുള്ളവർക്കും വിളിക്കാം കേട്ടോ.
നിങ്ങള് പോവാ? ആ ആ ഇവിടെ അടുത്തായിരിക്കും വീട് അല്ലേ? ആ.
ആ ഓക്കെ ഹംസാക്ക. ഇവിടെ വേറൊരാൾ നിൽക്കുന്നുണ്ടല്ലോ, നമുക്ക് ചോദിച്ചു നോക്കാം. നിങ്ങളിവിടെയാണോ?
നമ്മൾ മേലെ.
നിങ്ങളെന്താ പേര്?
എൻ്റെ പേര് വിപിൻ എന്നാണ്.
ആ പ്രിയമുള്ളവരെ, ഞാൻ നേരത്തെ പരിചയപ്പെട്ടു വിപിൻ കേട്ടോ. വിപിൻ ഇവിടുത്തെ ആൾ തന്നെയാണ്. വിപിൻ ഈ സ്ഥലത്തിനെ കുറിച്ച് എന്താണ് പറയല്ലേ നോക്കട്ടെ. നമ്മുടെ സ്ഥലത്തിനെ കുറിച്ച് എന്താ നിങ്ങൾക്ക് പറയാല്ലേ?
ഇവിടെ നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്.
ആ
എല്ലാവർക്കും ടൂറിസ്റ്റുകാർക്കൊക്കെ വന്ന് ഇങ്ങനെ കണ്ടുപോകാനും എല്ലാവർക്കും ഈ തിരക്കുള്ള ജീവിതത്തിൽ ഇങ്ങനെ ഒരു എൻജോയ്മെന്റ് ചെയ്യാനും ഒക്കെ പറ്റിയ ഏരിയ ആണ്.
ഓക്കെ. ആ ആ ആ
കുഴപ്പമില്ല, നല്ല കൂളായിട്ടുള്ള സ്ഥലമാണ്.
പേര്, സ്ഥലത്തിന്റെ പേര്
സ്ഥലത്തിന്റെ പേര് താറ്റുകാട്, താറ്റുകാട് നിശ്ചൽ സിറ്റി.
താറ്റിയാട് നിശ്ചൽ സിറ്റി. അപ്പൊ കേട്ടില്ലേ, മനോഹരമായ സ്ഥലം കേട്ടോ. അപ്പൊ വിപിൻ ഇപ്പൊ എന്താ ചെയ്തോണ്ടിരിക്കുന്നത്?
ഞാൻ സിനിമയിൽ ഇടയ്ക്ക് അഭിനയിക്കാറുണ്ട്.
ആ ആണോ? ആ ആ ആ ആ ഏതൊക്കെ സിനിമയിൽ ഇപ്പൊ അഭിനയിച്ചിട്ടുണ്ട്?
പിന്നെ കച്ചവട പരിപാടി, അങ്ങനെ വർക്കൊക്കെ ഉണ്ട്, പെയിന്റിങ് പണി, അങ്ങനെ എല്ലാ പരിപാടിയായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. ഉണ്ട സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, മമ്മൂക്കാൻ്റെ ഉണ്ടയിൽ അഭിനയിച്ചിട്ടുണ്ട്, പിന്നെ ഇപ്പോൾ ലേറ്റസ്റ്റ് വന്ന കുറിഞ്ഞിയിൽ അഭിനയിച്ചിട്ടുണ്ട്, പിന്നെ ഒരു തമിഴ് പടത്തിലുണ്ട്, കണ്ണകി എന്ന് പറഞ്ഞൊരു തമിഴ് പടത്തിൽ.
ഓക്കെ, മമ്മൂക്കാന്റെ. ഓക്കെ. ആ ഓക്കെ. ആ ഓക്കെ ഓക്കെ. ഓ അത് ശരിയാ.
അങ്ങനെ പരിപാടിയായിട്ട് അങ്ങനെ പോകുന്നു.
ഞാനിപ്പോ പരിചയപ്പെട്ടതേ ഒരു വലിയൊരു നടനെ കേട്ടോ. ഇതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ നിങ്ങൾ ആലോചിച്ച്, ഈ ഒരു ഗ്രാമത്തിൽ മമ്മൂക്കയോടൊക്കെ മമ്മൂക്കാനെ പോലെല്ലാം വലിയ മഹാനടന്മാരുടെ കൂടെയൊക്കെ അഭിനയിച്ച ഒരാളെ കണ്ടുമുട്ടുക, അത് ഇങ്ങനത്തെ ഒരു സ്ഥലത്ത്.
നമ്മളിപ്പോൾ എറണാകുളത്തൊന്നല്ല നിൽക്കുന്നത്, അല്ലെങ്കിൽ കോഴിക്കോട് അല്ലെങ്കിൽ വയനാട്ടിലെ വലിയ സിറ്റിയിലൊന്നല്ല നിൽക്കുന്നത്, ഒരു ഗ്രാമത്തിലാണ്. എന്തായാലും വിപിൻ എന്ന കലാകാരനെ നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. കാരണം ഇവിടെ നിന്നുകൊണ്ട് കൃഷിപ്പണിയും കാര്യങ്ങളും കൂടിയും ചെയ്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കലയോടുള്ള താല്പര്യം, സ്നേഹം കൊണ്ട് ഓരോ സിനിമയിൽ പോയിട്ട് അഭിനയിക്കുക, മുഖം കാണിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ അവസരങ്ങൾ കിട്ടണമെന്ന് എങ്ങനെ ഇതിൽ
അവസരങ്ങൾ കിട്ടുന്നത് നമ്മൾ ഈ സിനിമയായിട്ട് പിന്നെ ഓരോ ഇതുണ്ട്, ഒരു ഗ്രൂപ്പുണ്ട്, ഗ്രൂപ്പുകളുണ്ട്.
ഗ്രൂപ്പുകളുണ്ട് അല്ലേ? ഓക്കെ, വയനാട് ഡ്രീംസ് പോലെയൊക്കെ, സുബൈർ ഖാനെ പോലെയൊക്കെ അല്ലേ?
അതിൽ ആ വയനാട് ആ ഓരോ ഗ്രൂപ്പിലുണ്ട്.
ഓക്കെ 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 ആ ഓരോന്ന് കിട്ടുന്നതല്ലേ?
ആ ഗ്രൂപ്പ് മുഖാന്തരമാണ് നമുക്കിത് കിട്ടുന്നത്.
ആ, അപ്പൊ അടുത്ത് തൊട്ടടുത്ത് ചെയ്ത സിനിമ ഏതാ?
തൊട്ടടുത്താണ് ഇപ്പൊ കുറിഞ്ഞ് കഴിഞ്ഞത്.
കുറിഞ്ഞ് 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 റിലീസായി റിലീസായി ആ ആ ആ okay okay thank you thank you.
കുറിഞ്ഞ് ആ കുറിഞ്ഞ് റിലീസായി. അതിൽ നല്ലൊരു വേഷമാണ് കിട്ടിയത്. ഞാൻ സ്ക്രീനിലധികം കാണുന്നുണ്ട്.
ആ ആ ഓക്കെ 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 അതാണല്ലേ. വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
വീട്ടില് അച്ഛനും അമ്മ, ഏട്ടന്, ഏട്ടൻ്റെ വൈഫ്.
ആ ആ ആ ആ കൂട്ടത്തില് പ്രിയമുള്ളവരെ, ഇപ്പൊ എല്ലാം സോഷ്യൽ മീഡിയയിൽ കൂടിയാണ്.
ഞാൻ കല്യാണമൊന്നും കഴിഞ്ഞില്ല, അന്വേഷിക്കുന്നുണ്ട്, ഒന്നും സെറ്റായിട്ടില്ല അതുവരെ.
വലിയൊരു നടനാണ് വിപിന്, ഈ താറ്റ്യാടുള്ള വിപിന്. വിപിനോട് ഇത്തിരി നേരം സംസാരിക്കുമ്പോൾ എനിക്ക് മനസ്സിലായി വിപിൻ ആളൊരു ശുദ്ധനാണ്, നിഷ്കളങ്കനാണ്. നമുക്ക് ഓരോരുത്തരെ സംസാരിക്കുമ്പോൾ ഇത്തിരി നേരം ഒന്നിൽ ഞാനിവിടെ വന്നപ്പോൾ തന്നെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, ഞാനിങ്ങനെ വീഡിയോസ് എടുക്കുമ്പോൾ വളരെ കൂളായി വളരെ സൗമ്യനായി ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒതുങ്ങി നിൽക്കുക. അപ്പൊ ഞാൻ ചോദിച്ചു, പേര് പരിചയപ്പെട്ടു. അപ്പോഴൊക്കെ അപ്പോൾ നമുക്ക് ഓരോരുത്തരും അറിയാം, മറ്റത് ഇവൻ ഏതൊരു ബ്ലോഗർ ഇവിടെ വന്ന് കുത്തുന്നു തല കുത്തുന്നെന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതാണ്. അപ്പൊ വിപിനൊരു പെണ്ണ് വേണം. വിപിൻ എത്ര വയസ്സാ?
വയസ്സ് മുപ്പത്തിനാല്.
മുപ്പത്തിനാല്. അപ്പോ വിപിനൊരു പെണ്ണ് വേണം, വയസ്സ് മുപ്പത്തിനാല്, ബ്രോക്കർ വയസ്സ്. അത് ഞാൻ വിപിൻ്റെ അടുത്ത് വാങ്ങിക്കോളാം. Okay, thank you Vipin. പ്രിയമുള്ളവരെ, ഏതാ വടി, ഹംസാഖാന്റെ വടി. നമ്മളിപ്പോ നേരത്തെ കണ്ടല്ലോ പോത്തും കുട്ടികളെ, രണ്ട് അടിപൊളി പോത്തും കുട്ടികളെ കുളിപ്പിക്കുന്ന ഹംസാക്ക. നല്ല നല്ല വൃത്തിയായിട്ട് കൊണ്ടുനടക്കുന്ന അത്യാവശ്യം നല്ല ഗംഭീരമായ രണ്ട് സാധനങ്ങൾ ആണ് ഹംസാഖാൻ്റെ അടുത്തുള്ളത്. ഈ പോത്തും പോത്തുകളെ വളർന്ന് വാങ്ങി വളർത്താനും കച്ചവടം അങ്ങനെയെല്ലാമൊക്കെ താല്പര്യമുള്ള താല്പര്യമുള്ള ആളുകൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഹംസാഖാൻ നമ്പർ ഇതിൽ കൊടുക്കുക, പരിചയപ്പെടണം. പിന്നെ ഹംസാക്ക, പിന്നെ ഹംസാഖിൻ്റെ കാലി കച്ചവടം, ആ ആട്, എല്ലാ പരിപാടിയുണ്ട്.
ഞാൻ കച്ചവടമുണ്ട്, വാങ്ങി പോറ്റലുണ്ട്, ആട്, എല്ലാ പരിപാടിയും, പൂളൻ്റെ പരിപാടി,
ആ ഇപ്പം നമ്മളിപ്പോൾ ഈ കുളിപ്പിച്ചുകൊണ്ട് കുളിപ്പിക്കുന്ന ഹംസാക്ക കുളിപ്പിക്കുന്ന കണ്ടത് ഇപ്പോൾ വിൽപ്പന വിൽപ്പനക്കുള്ളത് വിൽപ്പനക്കുള്ളതാണല്ലേ?
വിൽപ്പനക്കുള്ള.
ഓക്കെ, അങ്ങനെ തന്നെ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് ഹംസാക്കാൻ്റെ ഇതിൽ?
വേറെന്താ, അൽഹംദുലില്ലാ.
ആ അല്ല, കച്ചവടത്തിനായിട്ട് വേറെ എന്തൊക്കെ വെച്ചിട്ടുണ്ട്?
കച്ചവടം എന്ന് പറഞ്ഞാൽ പൂളൻ്റെ കച്ചവടമുണ്ട്, പിന്നെ ഈ കാപ്പി എടുക്കും, പിന്നെ എന്തെങ്കിലുമൊക്കെ ബിസിനസ് അപ്പോൾ അപ്പോൾ സീസൺ അനുസരിച്ച്.
ആ അപ്പോൾ സീസൺ അനുസരിച്ച് ചെയ്യും അല്ലേ? കാലി കച്ചവടമൊക്കെ നന്നായിട്ട് നടക്കുന്നുണ്ടോ?
ഓ അൽഹംദുലില്ലാ.
നടക്കുന്നുണ്ടല്ലേ. ഹംസാഖാൻ്റെ പെരയിൽ ആരൊക്കെയുണ്ട്?
എൻ്റെ പേരിൽ രണ്ട് മൂന്ന് മക്കൾ, ഞാ ഞാനും വൈഫും രണ്ട് പെൺകുട്ടികളും ഒരു ആൺകുട്ടിയും.
ആരൊക്കെ? ആ ഓക്കെ ഉണ്ടല്ലേ, ഒരുമിച്ച്.
അല്ലല്ല, ഒരുമിച്ചാരുമില്ല, ഞാനും മോനും വൈഫും മരുമോളും.
ഏ ആണല്ലേ. ആ ആയിക്കോട്ടെ ഹംസാക്ക, നമ്മൾ ആണല്ലേ.
മക്കളെല്ലാം കെട്ടിച്ചു കൊടുത്തു.
ഇന്നുള്ളവരെ അങ്ങനെ നമ്മൾ ഹംസാഖാനെ പരിചയപ്പെട്ടു. ഹംസാഖാൻ്റെ രണ്ട് പോത്തുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ പോയി.
ഹംസാഖാൻ നമ്പർ കൊടുക്കുക. അടിപൊളി ഹംസാക്ക.
Okay okay, thank you.
okay,
എന്താ ഇവിടെ പരിപാടി?
ഞാനൊന്നുമില്ല, ഞാൻ ചെറിയൊരു ബ്ലോഗ് ഹംസാക്ക എന്ന് പറഞ്ഞ ആള് ഒരു കാലിക്കച്ചവടമൊക്കെയാണ്. അപ്പം മൂപ്പരെങ്ങനെ ബ്ലോഗിൽ കൂടി പരിചയപ്പെടുത്തുക.
വണ്ടി ഇവിടെ വെച്ചിട്ടാണോ ബ്ലോഗ് ചെയ്യുന്നത്? ഒന്ന് സൈഡിലേക്ക് വെച്ചൂടെ?
ഹംസാക്ക ശരി സാർ.
നിങ്ങളെ പേരെന്താ?
എൻ്റെ ഒരു ഹംസ ഒന്നര.
എവിടെ താമസം? ശരി എന്നാ.
ഓക്കെ.
ശരി എന്നാൽ, എന്നാൽ ശരി ഹംസാക്ക, കാണാം കേട്ടോ. ഓക്കെ ശരി. ആ ഓക്കെ പ്രിയമുള്ളവരെ, അപ്പോൾ ഓക്കെ, thank you.